സുഹൃത്തുക്കളെ, ഞാൻ സാജു. ഇന്ന് നമ്മളൊരു വെറൈറ്റി സ്ഥലത്തേക്ക് വന്നിട്ടുള്ള കേട്ടോ. വെറൈറ്റി സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂമല ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ച പൂമല പൂമലയൊന്നും സ്റ്റേ ഇല്ല. അങ്ങനെ ഞങ്ങൾ വേറൊരു മലയിലേക്ക് വന്നു, അകമല. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വടക്കാഞ്ചേരി കഴിഞ്ഞ് ചേലക്കര ഷൊർണൂർ റൂട്ടിൽ വരുമ്പോൾ വാഴക്കോട് എത്തുന്നതിന് മുമ്പ് അകമല അമ്പലം കാണും. അവിടെ ഒരു ഫോറസ്റ്റ് ഏരിയയാണത്, ആ ഏരിയയാണിത്. അപ്പോൾ അതിനുള്ളിലൊരു ഹോം സ്റ്റേ ഉണ്ട്. അപ്പോൾ അവിടെ എന്തായാലും വെറൈറ്റി ആയിട്ട് പോരാ, ഈ ഭാഗത്ത് നമ്മളങ്ങനെ വന്നിട്ടില്ല. എന്നാൽ പിന്നെ അവിടെ ആയിക്കോട്ടെ എന്ന് വെച്ച് ഞങ്ങൾ ബുക്ക് ചെയ്ത് പോന്നു. കാടിൻ്റെ നടുവിലുള്ള പോലത്തെ ഒരു വീടാട്ടാ, നല്ല ആംബിയൻസാണ്. മഴ, നല്ല മഴ ഇങ്ങനെ കാലത്തൊട്ട് തന്നെ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു മൂഡുണ്ട്. പോൾ റെസിഡൻസ് എന്നാണ് കേട്ടോ ഈ ഹോം സ്റ്റേ പോലെയാണ് അതിൻ്റെ ഇതിൻ്റെ പേര്, പോൾ റെസിഡൻസ്. ഇതിന് നമുക്ക് ഒരു ദിവസത്തേക്ക് മൂന്ന് ബെഡ്റൂം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിൻ്റെ വാടക ഫൈവ് തൗസൻഡാണ് ഞങ്ങൾ പേ ചെയ്തത്. അങ്ങനെ ഇത് ശരിക്ക് ഈ അകമല അമ്പലം കഴിഞ്ഞിടത്തോട്ട് വരുന്ന വഴിയാണ്. അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ കഴിഞ്ഞ് മുന്നോട്ട് വരുന്ന വഴിയിൽ നിന്ന് ഈ ഒരു ഇറക്കം കുത്തനെയുള്ളൊരു ചെറിയൊരു ബെൻഡോട് കൂടി ഇറക്കമാണ് ഇങ്ങോട്ട് ഇറങ്ങാനുള്ളത്. ഫുള്ള് ഇൻ്റർലോക്കൊക്കെ വിരിച്ച് നല്ല സേഫാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കിണറുണ്ട്. കിണറല്ല, ശരിക്ക് മലയിൽ നിന്ന് വരുന്ന വെള്ളം ശേഖരിക്കുന്ന ഒരു ഉറവ പോലത്തെ, അതിൽ നിന്നാണ് വെള്ളം, നല്ല ശുദ്ധമായ വെള്ളം ഉണ്ട്. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ. ഇതിപ്പോൾ ഒരു ഉച്ചയ്ക്ക് രണ്ടര മൂന്ന് മണി സമയമാണ്. നല്ല മഴ, മഴക്കാരുള്ളത് കൊണ്ട് മൂടിയ ഒരു കാലാവസ്ഥയാണ്. ഒരു ടാങ്ക് ഉണ്ട് ഇവിടെ. മുകളിലൂടെ പോകുന്ന റോഡാണ് നമ്മൾ വന്ന റോഡ്. അവിടെ ഞങ്ങൾ ഓൾറെഡി അക്കോമഡേഷനായി, ഞങ്ങൾ ഓൾറെഡി അവിടെ കയറി. എന്നിട്ട് ഞാനത് ഷൂട്ട് ചെയ്യാൻ പുറത്തിറങ്ങിയതാണ്. നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ നാലഞ്ച് പേരുണ്ട്. ജസ്റ്റ് ഒരു വീക്കെൻഡ് സ്റ്റേ ചെയ്യാം എന്നുള്ളതിൽ വന്നതാണ്. പൂമലയാണ് ഇപ്പോൾ ഇടയ്ക്ക് പോവാറ്, എപ്പോഴും അല്ല, ഇടയ്ക്ക്. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് അകമല ആയിക്കോട്ടെ എന്ന് വെച്ചു. വീടിൻ്റെ ഉള്ളിലൊക്കെ നല്ല ഫിനിഷിങ് കേട്ടാ. ജസ്റ്റ് പണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. പണി കഴിഞ്ഞ് കണ്ടിട്ട് രണ്ടോ മൂന്നോ മാസമായിട്ടുള്ളൂ. എല്ലാം നല്ല നീറ്റാണ്. വാഷ് ബേസിൻ, ഇതാണ് ആദ്യത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡാണ്.
ഇത് രണ്ടാമത്തെ ബെഡ്റൂം. അഗസ്റ്റിൻ ഭായി അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അതും അറ്റാച്ച്ഡ് ആണ്. ഇതാ ഇവിടെ നമ്മുടെ ചാക്കോ ചേട്ടനും രവി ഭായിയൊക്കെ ഇരിക്കുന്നുണ്ട്. ആ ഇത് ഞാൻ അങ്ങനെ പിന്നെ ഒരാളും കൂടി ഉണ്ട്, പുറത്ത് പോയേക്കാം. ഇത് മൂന്നാമത്തെ ബെഡ്റൂം, ഇതും അറ്റാച്ച്ഡ് ആണ്. ടി വി സൗകര്യങ്ങളുണ്ട്. ഡൈനിങ് റൂം, ഡൈനിങ് ടേബിളൊക്കെ നല്ല പുതിയതാട്ടോ. നല്ല നല്ല സംവിധാനം, നല്ല നീറ്റാണ്. നമുക്ക് ഗ്യാസ് സ്റ്റൗവ്, ഞങ്ങൾ കുക്കിംഗ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ടീമാണ്. ഞങ്ങളൊരു മൂന്നാല് കറികളൊക്കെ ഉണ്ടാക്കി, ചിക്കൻ, ബീഫ്, അങ്ങനത്തെ പരിപാടികളൊക്കെ കുക്കിങ്ങൊക്കെ അതുകൊണ്ട് കഴിഞ്ഞ് ഇരിക്കുക. എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. പുറത്ത് മഴ കൂടി, മഴ അങ്ങനെ കൂടി കുറഞ്ഞു നിൽക്കുക. മഴ കൂടുന്നതനുസരിച്ച് ഭയങ്കര ലുക്കാട്ടാ. നോക്കിയേ, ഒരു യൂറോപ്യൻ ലുക്കില്ലേ മഴ പെയ്യുന്നുണ്ട്. എന്തായാലും ഒരു ചേഞ്ച്. ഇവിടെ ഒരു ഊഞ്ഞാല്, ഊഞ്ഞാലാടിക്കൊണ്ട് ഉള്ള ഒരു ടേബിളുണ്ട്. വല്ല ചീട്ട് കളിക്കാനൊക്കെ ആയിട്ടുള്ളൊരു ടേബിൾ. ഊഞ്ഞാലെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ജസ്റ്റ് ഹാങ്ങിങ് ചെയർസ് ഉള്ളൊരു ടേബിൾ. മഴയുടെ വൈബ് ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ വൈകുന്നേരത്തൊരു വീഡിയോ കൂടി ഒരു സെക്ഷൻ കൂടി കാണിക്കാം. ഇത് വൈകിട്ട് ആ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വന്ന വഴി ഇങ്ങോട്ട് ഇറങ്ങി വരാനൊക്കെ പ്രോപ്പർ ലൈറ്റും കാര്യങ്ങളും ഉണ്ട്. നല്ല രസമാണ് രാത്രി ആ കരിയലുകൾ ഇങ്ങനെ വെളിച്ചമടിക്കുമ്പോൾ മഴ മഴ വെള്ളത്തിൽ മുങ്ങി പ്രത്യേക ഭംഗിയാണ്. എന്തായാലും ഒരു ചെറിയ വീഡിയോ. ഇതിൻ്റെ നമ്പർ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. എന്തായാലും ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും ഷെയർ ചെയ്തോളോ, എല്ലാം ചെയ്തോളോ. Okay, thank you.